ഹലോ, നമുക്കൊന്ന് പുനലൂർ വരെ പോയിട്ട് വന്നാലോ? 5:30 അലാം വെച്ചിട്ട് 6:30 ആയപ്പോൾ എണീറ്റു. അതും അമ്മ വിളിച്ചുണർത്തിയിട്ടാണ് എണീക്കുന്നത്. അങ്ങനെ നേരെ പോയി അടുക്കളയിൽ പോയി ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് റെഡിയായി നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. അവിടുന്ന് അമ്മയും കൂടെ വിളിക്കണമായിരുന്നു. അങ്ങനെ അവിടുന്ന് ദോശയും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഞാനും ജാനിയും ജയശേട്ടനും അമ്മയും കൂടി നേരെ വണ്ടിയിൽ കയറി പുനലൂരോട്ട് വിട്ടു. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനിമ്മ സൂപ്പറായിട്ടങ്ങ് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ മഴയത്തൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ മാമൻ്റെ മോൻ്റെ മാമോദീസയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുനലൂരോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പുനലൂർ കലയനാടാണ് മാമൻ്റെയൊക്കെ പള്ളി. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ബാക്കി ചടങ്ങുകളെല്ലാം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ വാവ, അതായത് എൻ്റെ കുഞ്ഞനിയൻ ബാപ്റ്റിസം എടുത്തു കഴിഞ്ഞു. ഇയാൻ സോന എന്നാണ് പേര്. അന്നേ ദിവസം ഞാൻ ആ കൊയറിലും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും നല്ലൊരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ പ്രെയറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴും മഴ തോർന്നിട്ടേ ഉണ്ടായിരുന്നില്ല, നല്ല മഴയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് പോയി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം ഇത്തരത്തിലുള്ള ഫംഗ്ഷൻസിനൊക്കെ കിട്ടുന്ന ബിരിയാണി എനിക്ക് പൊതുവേ താല്പര്യമില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിരുന്നു. അവിടെ മഴയൊക്കെ കാരണം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടാണ് കഴിച്ചത്. ജാനി അപ്പോൾ നല്ല ഉറക്കമായിരുന്നു. അമ്മയുടെ കയ്യിലാക്കിയിട്ട് ഞാൻ വണ്ടിയിലിരുന്ന് കഴിച്ചു. ജയശേട്ടൻ എനിക്ക് ഫുഡൊക്കെ എടുത്ത് തന്നിട്ട് പുറത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഴയൊക്കെ നനഞ്ഞ് നല്ല രസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വാവയ്ക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് ഇട്ട് കൊടുത്തു.
പാവച്ചി പെണ്ണി ശക്കട പൊണ്ണി തുക്കട വാവി ചുങ്കട വാവി. ഭയങ്കര ഉറക്കം.
അമ്മയൊരു കുഞ്ഞ് സമ്മാനമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സായിട്ട് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. കാരണം വല്ലപ്പോഴും കിട്ടുന്നൊരവസരം, ഞങ്ങൾ ഇത്തരത്തിലുള്ള ഫംഗ്ഷൻസിനൊക്കെയാണ് കാണുന്നത്, എപ്പോഴും കാണാറൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ആഹാരമൊക്കെ കഴിച്ചിട്ട് നല്ല മഴയായിരുന്നു. അപ്പോഴും ആ മഴയിൽ ഞാനും എൻ്റെ ജാനിമോളും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് ഞങ്ങൾ ഉറുകുന്ന് തെന്മല വഴിയാണ് വന്നത്. അപ്പോൾ ജയശേട്ടൻ്റെ അച്ഛൻ്റെ കടയൊക്കെ കാണിച്ചു തന്നു. ജയശേട്ടന് ഭയങ്കര നൊസ്റ്റാൾജിയായിരുന്നു. ശരിക്കും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല ഈ മഴ കാരണം. അവിടുത്തെ അമ്പലം, അങ്ങനെ ജയശേട്ടൻ കഥ പറഞ്ഞ് തുടങ്ങിയ പിന്നെ അങ്ങനെ കുറേ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ജയശേട്ടൻ പണ്ട് കുഞ്ഞിൽ താമസിച്ചിരുന്ന വീടൊക്കെയാണിത് കേട്ടോ. അത് ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുവാണ്. എന്നാലും ആ വീടൊക്കെ കാണിച്ചു തന്നു. അവിടുത്തെ കുറേ കഥകളൊക്കെ പറഞ്ഞു. നല്ല മനോഹരമായ സ്ഥലമാണ്. കണ്ടോ വെള്ളച്ചാട്ടമൊക്കെ കണ്ടോ? എനിക്ക് നന്നായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല, എന്നാലും ഈ ഒരു സ്ഥലത്തൂടെ പോകുന്നത് നല്ല രസമാണ്. മൊത്തം മരങ്ങളും ഒക്കെയാണ്. പിന്നെ തിരക്കില്ലാത്ത റോഡാണ് കേട്ടോ. ആകെയുള്ള പ്രശ്നം വളവ് തിരിവ് വളവ് തിരിവ്, മൊത്തം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ആണ്. അപ്പോൾ നമ്മളും കൂടി ഇരുന്ന് കുലുങ്ങും. അതുകൊണ്ട് ആ ഒരു പ്രശ്നം മാത്രമേ ഈ ഒരു റൂട്ട് വരുമ്പോൾ ഉള്ളൂ. ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം തെന്മല ഡാം. ഞാൻ പുനലൂർ കുഞ്ഞിലെ മുതൽ ജനിച്ച് വളർന്നതാണെങ്കിൽ ഇതുവരെ എനിക്ക് ഇവിടെ പോകാൻ പറ്റിയിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും പോകണം എന്ന് ആഗ്രഹമുണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജാനി കുട്ടൻ എണീറ്റു. അവൾ അമ്മാമ്മയുടെ കൂടെ ഇങ്ങനെ മടിയിലിരുന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ പോത്തുപോലെ ഞാൻ കിടന്നുറങ്ങി. കണ്ണ് തുറന്നത് നെടുമങ്ങാട് എത്തിയപ്പോഴാണ്. എത്തിയ ഉടനെ കാണുന്നത് ഈ ഡ്യൂഡിൽ എന്ന് പറഞ്ഞിട്ടൊരു ബേബി ഷോപ്പാണ്. അവിടെ ഒരു സാന്റയുടെ ഡ്രസ്സ് കണ്ടിട്ടാണ് നിർത്തിയത്, ജാനിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അവളുടെ ഫസ്റ്റ് ക്രിസ്മസ് അല്ലേ, അപ്പോൾ നല്ല സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു ഡ്രസ്സും അവൾക്കൊരു ക്രിസ്മസിനൊരു ഡ്രസ്സും വാങ്ങിച്ചു. പിന്നെ അല്ലാണ്ട് കുറച്ച് സെർലാക്കും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇവിടുത്തെ കളിപ്പാട്ടങ്ങളൊക്കെ നല്ല രസമല്ലേ, അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ചും കൂടെ വളർന്നിട്ട് വേണം ജാനിക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ. അങ്ങനെ ചടപടയുന്ന ജാനിയുടെ ക്രിസ്മസ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ വന്നിട്ട് അമ്മയെ അവിടെ ആക്കി. കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. ജാനിമ വന്നോടനെ കിടന്നുറങ്ങി. ക്ഷീണം കാരണം ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച. ജയശേട്ടൻ ഡിന്നറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുട്ട പൊരിച്ചു, ചമ്മന്തിക്കറി വെച്ചു. അടുത്തതാണ് ഹൈലൈറ്റ്, ദോശ ചുട്ട് വെച്ചിരിക്കുന്നത്. നല്ല കരിഞ്ഞ് മൊരിഞ്ഞിരിപ്പുണ്ട്. അത് ജയശേട്ടൻ തന്നെ ചിരിച്ചോണ്ടിരിക്കുക കണ്ടിട്ട്. പക്ഷേ അത് മാത്രമേ കരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി ദോശയൊക്കെ നല്ലതായിരുന്നു. എനിക്കൊരു കട്ടനും കൂടെ വേണമെന്ന് തോന്നി. അങ്ങനെ ഒരു കട്ടൻ ചായ ഇട്ട് കാബൂളിവാല സിനിമയൊക്കെ കണ്ട് ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചു. ചമ്മന്തിക്കറി അടിപൊളിയായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. ജയശേട്ടൻ ഇങ്ങനെ ഭയങ്കര വെള്ളം പോലെ ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത്. ഞാൻ നേരെ തിരിച്ച് കുറച്ച് തിക്കായിരിക്കും എൻ്റെ ചമ്മന്തിക്കറി. എനിവേ ജയശേട്ടൻ്റെ കുക്കിംഗ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഇനി കിടക്കാൻ പോവാണ്. ആ സമയത്തും ജാനി സുഖം ഉറക്കമായിരുന്നു. അപ്പോൾ അവളെ ഡിസ്റ്റർബ് ചെയ്തില്ല, നേരെ ഉറങ്ങി. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.